ആംബുലൻസ് ഇങ്ങനെയുള്ള റെസ്ക്യൂ വാഹനങ്ങൾ ഇടുന്ന ഭാഗങ്ങൾ പലതും കാട് പിടിച്ച് കിടക്കുന്നതായിട്ട് ഇപ്പോഴും നമുക്ക് കാണാം.
നമസ്കാരം. ഇന്ത്യക്ക് അഭിമാനമായ സച്ചിൻ ടെണ്ടുൽക്കർ ഉൾപ്പെടെ രാജ്യം ആദരിക്കുന്ന ഒട്ടേറെ താരങ്ങൾ കളിച്ചിട്ടുള്ള കൊച്ചി ഇന്റർനാഷണൽ സ്റ്റേഡിയം ഇന്ന് അപകടാവസ്ഥയിലാണ്. സ്റ്റേഡിയം സംരക്ഷിക്കേണ്ടവർ തന്നെ അത് നശിപ്പിക്കാൻ കൂട്ടുനിൽക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങളുമായി tbalachandran നമ്മോടൊപ്പം ചേരുന്നു.
സ്റ്റേഡിയത്തിൻ്റെ ബലഹീനത അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ലേ, രണ്ട് കടമുറികൾ തന്നെ രണ്ട് കടമുറികൾ എടുത്ത് നടുക്കത്തെ തൂണ് തട്ടി പൊട്ടിച്ച് ഒറ്റ കടമുറി.
അതെ അതെ,
അപ്പോൾ 266 കടയും ഇലക്ട്രിക്കൽ റൂം, അതുമാതിരി ഗാലറി, അതുപോലെ തന്നെ പമ്പ് ഹൗസ്. ഇത് 266 + 3. ഈ നമ്പറുകൾ എണ്ണാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു 165 എണ്ണോ 170 എണ്ണോ എനിക്ക് കാണാൻ വഴിയുള്ളൂ. കാരണം ഈ ഇട തട്ടുകൾ തട്ടി പൊട്ടിച്ച് അവർ ഒറ്റ കടമുറികളാക്കി.
ഓ
അതിനകത്ത് ഞാൻ വളരെ
അതായത് ഇപ്പൊ ആ ഒരു ബേസിക് സ്ട്രക്ചർ ഉണ്ടാക്കുന്ന എപ്പോഴും സുരക്ഷയെ പ്രതി വളരെ ശ്രദ്ധയോടും വളരെ പ്ലാനിങ്ങോടുകൂടിയും ചെയ്തതായിരിക്കും. അതായത് ഒരു ഭിത്തിയുടെ ഒരു കുറവ് തന്നെ ആ ബിൽഡിങ്ങിന് ടോട്ടലായിട്ടുള്ള ഒരു ബലക്ഷയം സംഭവിക്കാം. അപ്പൊ അതിലൊന്നും ഈ gcda ശ്രദ്ധിക്കുന്നില്ല എന്ന് വേണം കരുതാനായിട്ട്.
അല്ല, gcda സംബന്ധിച്ചിടത്തോളം GCDAക്ക് ഏത് തരത്തിൽ അതിനകത്ത് നിന്ന് ലാഭവിഹിതങ്ങൾ ഉണ്ടാക്കാം. അപ്പം ഞാൻ ചോദിക്കട്ടെ, ഈ കഴിഞ്ഞ മാസം ഞാനിത് എടുത്തു പറഞ്ഞ കാരണം ഇതിനകത്ത് gcda എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് GCDAയുടെ അകത്തെ ഒരു ഉദ്യോഗസ്ഥ കൊള്ളസംഘം,
ഉം.
പറഞ്ഞ മനസ്സിലായിട്ടില്ലേ, അവരാണ് ഈ സ്റ്റേഡിയം ഇത്തരത്തിൽ നശിപ്പിക്കാൻ ഇടയാക്കിയത്. കാരണം അതിനകത്ത് പാടില്ല എന്ന് പറയുന്ന സാധനങ്ങൾ കൊടുക്കാൻ പാടില്ല. ഇപ്പോൾ ഒരു മാസം മുമ്പ് ഇവർ കൊണ്ടുപോയി കൊടുത്തു ഗ്യാസ് സിലിണ്ടർ വയ്ക്കാൻ പാടില്ല എന്ന്.
ഉം, ഉം.
ഈ പറയുന്ന ഗ്യാസ് സിലിണ്ടറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയവും അല്ലെങ്കിൽ സ്റ്റീമറും, ഈ ഗ്യാസ് സിലിണ്ടറിനെക്കാട്ടിലും അപകടകാരിയാണ് സ്റ്റീമർ.
ഉം. സ്റ്റീമർ
അങ്ങനെ ഈ പറയുന്ന 6-ാം തീയതി കൊടുത്ത ലെറ്റർ അവർ പരിപൂർണമായിട്ട് അവരത് നോക്കിയിരുന്നു എങ്കിൽ, അല്ലെങ്കിൽ ആ ലെറ്റർ കൊടുത്തതിന് ശേഷം അവരത് നിരീക്ഷിച്ചിരുന്നു എങ്കിൽ, അങ്ങനെ ഉണ്ടാവുന്ന സാധനങ്ങൾ അവർ അത് അവിടെ നിന്ന് റിമൂവ് ചെയ്യാൻ നിർബന്ധപൂർവം കടക്കാരോട് പറഞ്ഞിരുന്നുവെങ്കിൽ ഈ മിനിഞ്ഞാന്ന് നാലേ നാളുണ്ടായ അപകടം അവിടെ ഉണ്ടാവില്ലായിരുന്നു.
അപകടം ഉണ്ടാവില്ല. തീർച്ചയായിട്ടും.
പക്ഷേ ഈ ചെല്ലുന്ന ഉദ്യോഗസ്ഥന്മാർ അവർക്ക് തൃപ്തിയാവുന്ന മാതിരി ചിലപ്പോൾ അവിടെ നിന്ന് ഇഡലി കൊടുക്കുമായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് അവിടെ നിന്ന് സാമ്പത്തിക ലാഭം ഉണ്ടാവുമായിരിക്കും. ഞാൻ പറഞ്ഞത് എത്ര കണ്ട് ആൾക്കാർ ദുരിതം അനുഭവിച്ചാലും ഞങ്ങളുടെ ഏതായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടല്ലോ, അത് സന്തോഷകരമായാൽ മതി എന്നുള്ള ചിന്തയോടുകൂടിയാണ് GCDAയുടെ പോക്ക്.
ശരിക്കും ഈ കളക്ടറിന് ഇപ്പൊ ഡിസാസ്റ്റർ മാനേജ്മെന്റ് പ്രവർത്തിക്കുന്നതും ഇതുമെല്ലാം കളക്ടറുടെ നേതൃത്വത്തിൽ ആയിരിക്കണമല്ലോ. അപ്പൊ ശരിക്കും അതിനകത്തൊന്നും ഇടപെടാത്ത രീതിയിലേക്ക് കളക്ടറെ ഒരു നോക്കൂത്തിയാക്കി മാറ്റി നമ്മുടെ ഇവിടുത്തെ gcda ഭരണകൂടം.
സത്യത്തിൽ അങ്ങനെ വേണം കരുതാൻ. കാരണം ഇപ്പോൾ അവിടുത്തെ സ്റ്റേഡിയം, ഇപ്പോൾ സ്റ്റേഡിയത്തിൽ ഇപ്പോൾ ഈ പറഞ്ഞ ഒരു പ്രൈവറ്റ് ടീമിന് ഒരു പരിപാടി കൊടുത്തു എന്ന് പറഞ്ഞു, ഇത് കൊടുക്കാൻ പാടില്ല.
ഉം.
അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവിടെ 12,000 എനിക്ക് തന്ന മറുപടിയിലും പറയുന്നു, ഞങ്ങൾക്ക് തന്നിരിക്കുന്നത് 12,000 പേരെ കയറ്റും എന്നാണ്.
ഉം.
അതായത് 12,000 പേരെ ഗാലറി കയറ്റുമെന്ന് അപ്പോഴും അവിടുത്തെ ഈ പറയുന്ന ആപ്ലിക്കേഷൻ അവർ കൊടുത്തിട്ടുള്ള അപേക്ഷയിൽ പറയുന്നില്ല.
അവിടെ പാർട്ടിസിപ്പന്റ് തന്നെ 12,000 ഉണ്ട്.
ആ 12,000 പേര് ഗ്രൗണ്ടിൽ പ്രോഗ്രാം ചെയ്യാനാണ്.
അതെ അതെ.
സ്വാഭാവികമായിട്ടും അവിടെ തെറ്റിദ്ധരിപ്പിക്കുന്നത്, എനിക്ക് തന്നിട്ടുള്ള GCDAയുടെ മറുപടിയിൽ അവരപേക്ഷയിൽ പറഞ്ഞിട്ടുള്ളത് 12,000 പേര് എന്നാണ്.
ഉം, ഉം.
ഈ 12,000 പേര് ഒരിക്കലും ഗാലറി അല്ല, അവര് ഗ്രൗണ്ടിലാണ്.
ഉം, അതെ അതെ.
ഗ്രൗണ്ടിൽ അവർ ചവിട്ടി കുളിച്ച് എന്ത് ചെയ്തു കഴിഞ്ഞാലും അതിൻ്റെ പുല്ല്, തകിട് അങ്ങനെയുള്ളതിന് കേടുപാടുണ്ടാവും, അതിൻ്റെ നഷ്ടപരിഹാരം മറ്റുള്ളവരെ.
തീർച്ചയായിട്ടും.
പക്ഷേ ഈ 12,000 ആൾക്കാരുടെ പാരൻസ് ഒരു രണ്ടുപേരെ വെച്ച് കൂട്ടാം.
ഉം. അതെ അതെ.
ഇത് കൂടാതെ കണ്ട് ഒരുപാട് കോംപ്ലിമെൻ്ററി എൻട്രീസ്.
പാസുകളുണ്ടായിരുന്നു.
അപ്പോൾ തന്നെ 12-ൻ്റെ പ്ലസ് ഒരു 24 പ്ലസ് ഒരു കോംപ്ലിമെൻ്ററി, അപ്പം തന്നെ ഏതാണ്ട് ഒരു 50 പേരോളം അതിനകത്ത് കയറിയിട്ടുണ്ട്.
ഉം, ശരിയാണ്.
പക്ഷെ ഇവിടുത്തെ വിഷയം അത്തരത്തിൽ കയറുന്നുണ്ടോ, അല്ലെങ്കിൽ അത് റിസ്ട്രിക്റ്റ് ചെയ്തിട്ടുള്ള സ്റ്റഡി റിപ്പോർട്ട് ആ പഠനത്തിന് വിധേയമായ സംഭവം അവിടെ അനുവർത്തിച്ചു പോരുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ നോക്കേണ്ട നമ്മളുടെ കളക്ടർ
കളക്ടർ
അതിനെക്കുറിച്ചൊന്നും പറഞ്ഞതായിട്ട് പത്രമാധ്യമങ്ങളിലോ ദൃശ്യമാധ്യമങ്ങളിലോ ഒന്നും കണ്ടില്ല. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു വീഴ്ചയാണ് ഉണ്ടായിട്ടുള്ളത്.
ആ.
കാരണം MLA ആയതുകൊണ്ടാണ് ഈ സംഭവം ഇതിനിത്ര. അവിടെ സാധാരണക്കാരായിട്ടുള്ള ഒരാളാണ് വീണതെങ്കിൽ ഇതൊന്നും അറിയാൻ പോകുന്നില്ലല്ലോ.
അതെ അതെ. തീർച്ചയായും.
ഇപ്പം GCDAയുടെ അകത്ത് ഒരു വലിയ സംഘമുണ്ട്. അവർ ഞാൻ പറയാം, നമ്മുടെ ലൈഫ് മിഷൻ പദ്ധതി, ലൈഫ് മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ട് അത് ശരിക്കും അത് പ്രാവർത്തികമാക്കേണ്ട ചുമതല നഗരസഭയ്ക്കാണ്.
ഉം. ഉം.
പക്ഷേ ഇവർ അത് ഇത് ചെയ്തിട്ട്, എനിക്കെന്താണ് ആ സ്ഥലത്തിൻ്റെ പേര്, നമ്മുടെ തോപ്പുംപടി ഭാഗത്തവിടെ ഒരു ഫ്ലാറ്റൊക്കെ അടുത്ത ദിവസം ഒരാൾ ആ ഫ്ലാറ്റിൽ മരിക്കുകയൊക്കെ ഉണ്ടായി.
ഉം. ഉം, ഉം.
ഈ ഫ്ലാറ്റിൻ്റെ അപകടാവസ്ഥ അത് പണി പൂർത്തീകരിക്കാതെ കണ്ട് അവിടെ ഇവിടെ ഓരോരുത്തർക്കൊക്കെ കൊടുത്ത് വളരെ മോശമായിട്ട് കിടക്കുന്ന ഒരു സാഹചര്യമാണ് ആ ഫ്ലാറ്റ് പൂർത്തീകരിച്ചിട്ടില്ല.
ഓക്കെ. ഉം, ഉം.
നമ്മുടെ ഈ എറണാകുളത്ത് സിറ്റിയുടെ അകത്ത് കലൂർ മാർക്കറ്റ് GCDAയുടെ അണ്ടറിലുള്ളതാണ്. അതിൻ്റെ വർക്ക് എത്രത്തോളം ആയി എന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് മത്സ്യം, മാംസം ഇതൊക്കെ വെട്ടുന്നതാണ്.
ഉം.
അപ്പം അതിനൊരു ഡ്രെയിൻ സംവിധാനം വേണമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഡ്രെയിൻ അത് വെള്ളത്തിൽ ഊറുന്ന അല്ലെങ്കിൽ അത് റീസൈക്കിൾ ചെയ്ത് പമ്പ് ചെയ്യുന്നു.
അതെ അതെ.
പക്ഷേ ഇതിനെ ഞാൻ മനസ്സിലാക്കുന്നത് ഇന്നല്ലെങ്കിൽ അടുത്ത കാലഘട്ടത്തിൽ തന്നെ അതൊരു എന്താ പറയണ, അതൊരു റണ്ണിങ് ആയി കഴിയുമ്പോൾ ഇവർ ഈ സാധനം നേരെ എടുത്തിട്ട് ഈ പശുവിനെ വെട്ടുന്നതായാലും ആടിനെ വെട്ടുന്നതായാലും മീൻ കഴുകുന്നതായാലും ആ തരത്തിലുള്ള എല്ലാ വേസ്റ്റും മാലിന്യ ജലങ്ങളും ഈ നേരെ പേരണ്ടൂർ കനാലിലേക്ക് വയ്ക്കും.
ഉം. ഉം, ഉം.
അതിനുള്ള തയ്യാറെടുപ്പിലാണ് ഇവർ പോണത്.
ഇത് നമുക്ക് വളരെ വ്യക്തമാണ്. അപ്പം ഞാൻ GCDAയുടെ അകത്ത് ഇപ്പോൾ സ്റ്റേഡിയത്തിൻ്റെ അവിടെയുള്ള, അല്ല നമ്മുടെ GCDAയുടെ എറണാകുളത്തെ അതിനകത്ത് പോയി നോക്കിയാലും ഈ കടമുറികൾ കൊടുത്തതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങളുണ്ട്, ഒരുപാട് വിഷയങ്ങളുണ്ട്. അപ്പോൾ വിഷയങ്ങളുടെ ഒരു വലിയ കൂമ്പാരമാണ് GCDA. ആ GCDA നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് കള്ളത്തരങ്ങളുടെ എന്താ പറയണ ഒരു വലിയ ഭാണ്ഡക്കെട്ട്. ഈ ഭാണ്ഡക്കെട്ട് ഇപ്പോൾ പുറത്ത് അഴിച്ചിടാൻ തുടങ്ങിയപ്പോൾ അതിൽ നിന്ന് എങ്ങനെ രക്ഷ നേടാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ചൊരു വലിയ പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് അവർ.
സാറിന്റെ അഭിപ്രായത്തിൽ ഇതിനെയൊക്കെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് ഇവരെങ്ങനെ മറച്ചു വെക്കുന്നത്? അതിന്റെ ഒരു ടെക്നിക്ക് എങ്ങനെയാണ്? കാരണം എന്ത് കാര്യമാണെങ്കിലും ഇവിടെ ചോദ്യം ചെയ്യപ്പെടാനായിട്ട് ഒത്തിരി മാധ്യമങ്ങളാണെങ്കിലും അതുപോലെ പൊതുപ്രവർത്തകരൊക്കെ ഉള്ള സ്ഥിതിക്കും അവർ ഇത് ഇത്രയും കാലങ്ങളായിട്ട് ഇതിനെയൊക്കെ മറച്ചു കൊണ്ടുപോകുന്നതിന്റെ ആ ഒരു രീതി എങ്ങനെയായിരിക്കാം?
അല്ല, മറച്ചു കൊണ്ടുപോവുക എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ GCDA സ്റ്റേഡിയത്തിനകത്ത് കടകൾ കൊടുക്കാൻ പാടുമോ, അവിടെ ഇതേമാതിരി തട്ടുകട നടത്താൻ പറ്റുമോ എന്നുള്ളതിനെക്കുറിച്ചൊന്നും നമ്മൾ ഒരു പഠനത്തിന് പോയിട്ടില്ലല്ലോ. നമ്മൾ പോയതെപ്പോഴാ? അവിടെ ഒരു ഈ സംഭവം ഈ പറയുന്ന ഒരു MLA വീഴാനിടയായ സാഹചര്യത്തിന് പുറത്താണ് നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ പുറകെ പോകുന്നത്. ഒരു പക്ഷേ ഈ മൃദംഗ വിഷൻ നടത്തുന്ന പരിപാടി നടക്കുമ്പോൾ അല്ലെങ്കിൽ 19 കളികൾ അതിനുശേഷം, അതായത് ഈ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം 19 കളികൾ നടന്നു എന്ന്, കളികൾ നടത്തുന്നതിന് വേണ്ടി ഫിറ്റ്നസ് കൊടുത്തു എന്ന് PWD പറയുന്ന ഭാഗം എൻ്റെ കയ്യിലുണ്ട്. ഈ 19 കളികൾ നടത്തുമ്പോഴും അതിൻ്റെ ഫിറ്റ്നസ് കൊടുത്തു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിനകത്ത് ഇവർ എത്ര പേര് കയറി എന്നവർ പറയുന്നില്ല, നമുക്ക് മറുപടി തരില്ല. സംഭവം മനസ്സിലാവുണ്ടോ? അപ്പം സ്വാഭാവികമായിട്ടും ഇതിനൊരു അറുതി അല്ലെങ്കിൽ ഇതിനൊരു പരിഹാരം, അത് സംരക്ഷിക്കുക എന്നുള്ളത് ജനങ്ങളുടെ ഇടയിൽ പിന്നെ ഇതായി മാറി ഇട്ട് വരികയാണ്. കാരണം അവിടെ നടക്കുന്ന കുഴപ്പങ്ങൾ, അവിടെ ആർക്ക് വേണമെങ്കിലും ഏത് സമയത്തും എത്ര മണി വരെയും എത്ര രാത്രിയും വന്നിരിക്കാം, അനാശാസ്യ മേഖലകളുണ്ട്. പറഞ്ഞ മനസ്സിലായില്ലേ? അവിടെ പലതരത്തിലുമുള്ള പല തലത്തിലുമുള്ള ഓരോരോ വിഷയങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെയൊന്നും അങ്ങനെ എന്താ പറയുക, അതിനെയൊന്നും അത്ര ഗൗരവമായിട്ട് ആരും കാണുന്ന ഒരു സാഹചര്യത്തിലേക്ക് വഴിവിട്ടിട്ടുണ്ടായിരുന്നില്ല.
തീർച്ചയായിട്ടും.
ഇനി അതിലേക്ക് ശ്രദ്ധ കൊടുത്തില്ല എങ്കിൽ എറണാകുളം നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഈ സ്റ്റേഡിയം അതിനകത്ത് ഒന്നും ചെയ്യാൻ പറ്റാതെ, അല്ലെങ്കിൽ കളിക്കാൻ വരാനുള്ള സംവിധാനം പറ്റാതെ, അതുപോലെ തന്നെ അതൊരു എന്താ പറയണേ ഒരു സ്തൂപം അല്ലെങ്കിൽ എന്താ പറയുക അതിന് പറയുക അതൊരു ഇതായിട്ട് അവിടെ കിടക്കും. അപ്പോൾ അതിനകത്ത് ഇതിനേക്കാൾ കൂടുതൽ എന്താ പറയണേ
അതെ അതെ.
അങ്ങനത്തെ ഒരു മോശം അവസ്ഥയിലേക്ക് മാറാനായിട്ടുള്ള സാഹചര്യത്തിലേക്ക് വഴിയൊരുക്കും. അങ്ങനെ ഉണ്ടാവാതിരിക്കണമെങ്കിൽ വളരെ ഗൗരവമായിട്ട് സ്റ്റേഡിയത്തിൻ്റെ എന്താ പറയുക, സെക്യൂരിറ്റി, ആ സെക്യൂരിറ്റി ഏത് തരത്തിലാണോ അനുശാസിക്കുന്നത് ആ രീതിയിൽ അനുശാസിക്കണം, ആ രീതിയിൽ അത് പ്രാവർത്തികമാക്കണം.
സെക്യൂരിറ്റി,
അതിന് വേണ്ടുന്ന മേൽനോട്ടം എനിക്ക് തോന്നുന്നു ബഹുമാനപ്പെട്ട 2 MLA-മാരുണ്ട്, അതുപോലെ മേയറുണ്ട്, കളക്ടറുണ്ട്. അല്ലാണ്ട് ഈ ഉദ്യോഗസ്ഥന്മാരെ ഏൽപ്പിച്ചിട്ട് കാര്യമില്ല. അവരുടെ മേൽനോട്ടത്തിലുള്ള ഒരു നല്ല ടീം ഇതിൻ്റെ അകത്തെ എല്ലാ അഴിമതികളും തുടച്ചു നീക്കാനായിട്ടുള്ളൊരു സംവിധാനത്തിലേക്ക് ഒരുക്കിയാൽ നമുക്ക് ഈ സ്റ്റേഡിയം നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
നിലവിലിപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ ഉന്നയിച്ചു സാറിന് അതിൻ്റെതായ രീതിയിൽ തൃപ്തികരമായിട്ട് ഏതെങ്കിലും മറുപടി കിട്ടിയിട്ടുണ്ടോ?
അല്ല, തൃപ്തികരം എന്ന് പറയുന്നതിനകത്തെ ഒരു ഉത്തരവും തൃപ്തികരമല്ല. പക്ഷെ അപ്പീൽ പോയിട്ട് കാര്യമില്ല.
ആ.
ഞാൻ ചോദിക്കട്ടെ, ഡിസ്ട്രിക്ട് കളക്ടർ ഈ സംഭവം അറിഞ്ഞില്ല എന്ന് പറയുന്ന ഒരു മറുപടി തരുന്നത് അദ്ദേഹമല്ലല്ലോ. അല്ലെങ്കിൽ എനിക്ക് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ മറുപടി തരേണ്ടത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അല്ല എനിക്ക് മറുപടി തരുന്നത്, അതാരാ തന്നെ? അവിടുത്തെ സൂപ്രണ്ടാണ് തന്നെ. ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഗൗരവമായിട്ടുള്ള വശം കളക്ടറുടെയും നമ്മളുടെ MLA-മാരുടെയും മേയറുടെയും അടുത്ത് എത്തിക്കാനായിട്ടുള്ള ഒരു സംവിധാനക്രമം വരുമ്പോഴാണ് അവർ ഈ വിഷയത്തിൽ ഗൗരവമായിട്ട് ഇടപെടുകയുള്ളൂ. നമ്മളുടെ മാതിരിയല്ലല്ലോ, നൂറായിരം കാര്യങ്ങളുമായിട്ടൊക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാരാണല്ലോ അവർ.
അതെ അതെ. ഉം. അതെ അതെ അതെ.
പക്ഷെ അവരുടെ ശ്രദ്ധയിൽ ഇത് പെടുത്തണം. അത് പെടുത്തുന്നതോടൊപ്പം സ്റ്റേഡിയത്തിൻ്റെ പരിപൂർണമായിട്ടുള്ള സംരക്ഷണം. ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു മേഖലയിൽ വിളിച്ചന്വേഷിക്കുമ്പോൾ ഇൻ്റർനാഷണൽ കളി കഴിഞ്ഞാൽ അത് അതേപോലെ തന്നെ അടച്ചു പൂട്ടി പക്കാ ബന്ദോബസ്താക്കി ഇട്ടിരിക്കണം എന്നുള്ളതാണ് പറയുന്നത്.
ഉം. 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 ഉം.
പക്ഷേ അവിടെ ഏത് സമയത്ത് ആർക്ക് ചെന്നാലും എനിക്ക് തോന്നുന്നു അവിടെ എനിക്ക് തോന്നുന്നു സ്ഥിരം മദ്യപാനികളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അതിനകത്ത് കയറിയിരിക്കാൻ, VIP സ്റ്റാൻഡേർഡിലടിക്കാൻ ഒക്കെ അവസരം കൊടുക്കേണ്ടെന്ന് തോന്നുന്നു GCDAയുടെ അകത്ത് ഈ GCDAയുടെ ഈ സ്റ്റേഡിയത്തിൻ്റെ ചുമതല നോക്കുന്ന ഉദ്യോഗസ്ഥന്മാർ.
ഉം. ഉം. ഉം.
ചിലപ്പോൾ രാത്രി ഡ്യൂട്ടിക്കൊക്കെ വന്നവർക്ക് അവർക്കും കിട്ടും ഒരു സന്തോഷം.
ഉം. ഉം. അതെ അതെ.
ഇത് നമ്മൾ പറയാതിരിക്കാൻ നിവർത്തിയില്ലാത്ത ഘട്ടത്തിലേക്ക് നമ്മളെ എത്തിച്ചു. അതൊരു വലിയ വിഷയമാണ്.
ഇവിടെ സമീപവാസികളായിട്ടുള്ള അതായത് തൊട്ടടുത്ത് താമസിക്കുന്ന ആൾക്കാർക്ക് ഇതിന് ഇപ്പൊ ഈ പറഞ്ഞ അനാശാസ്യ പ്രവർത്തനം അതുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാറുണ്ടോ?
ആരോട് പോയി പറയും? ആരോട് പോയി പറയും? അവിടെ പാലാരിവട്ടം പോലീസ് സ്റ്റേഷൻ്റെ അതിർത്തിയാണ്.
ഉം.
പോലീസ് സ്റ്റേഷനിലെ അതിർത്തിയിൽ പോലീസുകാർ ചെന്നാൽ പോലും പിന്നെ പിന്നെ പോലീസുകാരോട് തട്ടിക്കയറുന്ന സംവിധാനമുണ്ട്. അപ്പോൾ എന്താ പറയണ, ഒരു സദാചാര സംവിധാനം പറയുന്ന മേഖലയുണ്ട്. പക്ഷേ പെൺകുട്ടികളും ആൺകുട്ടികളും കൂടി ഇരിക്കുകയാണെങ്കിൽ ആൺകുട്ടികളല്ല സംസാരിക്കുന്നത്, പെൺകുട്ടികളാണ് സംസാരിക്കുന്നത്.
പെൺകുട്ടികളായിരിക്കും.
അപ്പം എല്ലാത്തിനും ഒരു പരിമിതിയുണ്ട്.
അതുകൊണ്ട് പോലീസുകാർക്ക് ഇടപെടാൻ പറ്റില്ല. ഓ, തീർച്ചയായിട്ടും.
പക്ഷേ ഇത് അതല്ല അതിനകത്ത് വേണ്ടത്. അതിന് നല്ല കംഫർട്ടായിട്ടുള്ള ഗേറ്റ് വെക്കുക, അതിനകത്ത് ആൾക്കാർ നടക്കാൻ വരുന്ന ആൾക്കാർക്ക് നടക്കാനായിട്ടുള്ള ടൈമിനത് തുറന്നു കൊടുക്കുക. ആ തുറന്നു കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം അത് അടച്ചിടുക. കച്ചവട ഓഫീസുകൾ അവർക്ക് സ്പെഷ്യൽ പാസ് കൊടുക്കുക, അവരെ മാത്രം അകത്തേക്ക് കയറ്റാനായിട്ടുള്ള ഒരു സെക്യൂരിറ്റി സംവിധാനം. പറഞ്ഞ മനസ്സിലായില്ലേ? ഓഫീസുകൾ, ഗോഡൗൺ. അപ്പോൾ അങ്ങനെയുള്ള സംവിധാനമേ പാടുള്ളെങ്കിൽ അങ്ങനത്തെ ആ രീതിയിൽ ചെയ്യുകയും വീണ്ടും അത് ജീർണതയിലേക്ക് പോവാതെ, അതിൻ്റെ മുകൾ വശമൊക്കെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചെന്ന് തോന്നുന്നു, അതിൻ്റെ താഴത്ത് നിന്ന് മുകളിലേക്ക് നോക്കിയാൽ കാണാം ഇപ്പോഴും തുരുമ്പൊക്കെ പിടിച്ച് ഇരിക്കുന്നത്.
അതെ.
അപ്പോൾ അതും സ്റ്റേഡിയം പണിത് 5 വർഷത്തിന് ശേഷമാണ് അത് പണിയുന്നത്.
അതെ.
ഏത് മുകളിലെ മേൽക്കൂര, അതിൻ്റെ ജീർണത, അത് ഇടിഞ്ഞൊളിഞ്ഞ് വീണാലും താഴത്തെ ഗാലറിയിൽ ഇരിക്കണ ഒരു 10-ഓ 50-ഓ പേർക്ക് ജീവഹാനി സംഭവിക്കാലോ.
ഈ മേൽക്കൂര.
ശരിക്കും അവിടെ നടക്കുന്നത് ഒരു കൊള്ളയാണ്. ഈ കൊള്ള അവസാനിപ്പിക്കാനായിട്ടുള്ള ഒരു വലിയ സന്ദേശം ആണ് നമ്മുടെ ഇതിനകത്ത് കൂടി മുന്നോട്ട് പോകേണ്ടതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഓക്കെ, എന്തായാലും നമ്മളുമായിട്ട് ഇപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ ഒരു പൊതുപ്രവർത്തനം എന്ന നിലയിൽ ഒത്തിരി കാര്യങ്ങൾ സംസാരിച്ചു. ഇതിനൊക്കെ ഒരു അറുതി വരും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നമുക്ക് നാളേക്ക് വീണ്ടും വീണ്ടും കാണാം എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
അല്ല.